ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തെല്ലാം വിശേഷം? പിന്നില്ലേ, ഇന്നത്തെ റെസിപ്പി ഒരു വൈറൽ ചിക്കൻ വെച്ചിട്ടുള്ളൊരു ഐറ്റമാണ്. ഇത് വൈറലായിട്ട് കുറച്ച് ദിവസമായി, കുറച്ചല്ല ഒരു മാസത്തിലധികമായി. പക്ഷേങ്കിൽ ഞാനിപ്പോൾ അന്ന് വീഡിയോ ചെയ്യുന്നത്. ഇനിയും ഇത് ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കിട്ടാ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അര കിലോ ചിക്കൻ എടുത്തിന്. ഏകദേശം അര കിലോയിലും കുറച്ചും കൂടി കൂടുതലുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് രണ്ട് പീസായിട്ടാണ് ഞാനെടുത്തത്. ഇതിൻ്റെ ബ്രസ്റ്റ് പീസെല്ലാം എടുക്കുമ്പോൾ ഇല്ലേ, ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഓപ്പൺ ചെയ്തിട്ട് എടുക്കുക. എന്നാൽ ഉള്ളിൽ നല്ലോണം മസാല പിടിക്കും. അല്ലെങ്കിൽ നല്ലോണം അടിച്ച് പരത്തി എടുക്കൂലേ, വാങ്ങുമ്പം തന്നെ അങ്ങനെ അടിച്ച് പരത്തിയിട്ട് നമ്മൾ അൽഫാമിനെല്ലാം വാങ്ങുന്ന പോലെ വാങ്ങിയാൽ അതും കുറച്ചും കൂടി നല്ലതായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്ത് ഓപ്പൺ ആക്കി വെച്ചാൽ മതി. എന്നിട്ട് കുത്തി കൊടുക്കണം കേട്ടോ മസാല ഉള്ളിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ മസാല ഉണ്ടാക്കാൻ വേണ്ടി മിക്സിൻ്റെ ചെറിയ ജാറിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി. ചെറിയുള്ളി നിർബന്ധമില്ല, ഇട്ടാൽ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ തന്നെ പച്ചമുളകും നിർബന്ധമില്ല കേട്ടോ, പക്ഷേ കുറച്ചുകൂടി സ്പൈസി വേണമെന്നുള്ളവർക്ക് ഇടാം. ഇനിയിപ്പോൾ ഇതിലേക്ക് പൗഡേഴ്സായിട്ട് മഞ്ഞൾപ്പൊടി, ഗരം മസാല, പിന്നെ കുരുമുളക് ഞാൻ മുഴുവനാണ് എടുത്തത്. പൊടിയാണെങ്കിൽ അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ടാൽ മതി. പിന്നെ രണ്ട് ടേബിൾ സ്പൂണ് മുളക് പൊടി. മുളക് പൊടി ഞാൻ എരിവുള്ളതും എരിവില്ലാത്തതും മിക്സ് ആക്കിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ എടുത്തത്. പിന്നെ കാൽ കപ്പ് തൈര്, പിന്നെ വേണ്ട ഒരു ഒരു ഹാഫ് ലെമണും കൂടി സ്ക്വീസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം കൂടി അരക്കണം. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഉപ്പും കൂടി ഇടണം. ഞാൻ ഈ വീഡിയോയിൽ എൻ്റെ നിന്ന് മിസ്സായി പോയതാണ്. ചിക്കനിൽ ആവശ്യത്തിനുള്ള സാൾട്ടും കൂടി ഇടുക. ഇനിയിപ്പോൾ ഈ മസാലയില്ലേ ചിക്കനിൽ നല്ലോണം തേച്ച് പിടിപ്പിക്കുക. നല്ലോണം ഫൈനായിട്ട് അരക്കണം കേട്ടോ. ഈ ഒരു മസാലൻ്റെ ആണ് നല്ല ടേസ്റ്റ് കിട്ടുക ചിക്കൻ ഫ്രൈ ആക്കുന്ന സമയത്ത്. പിന്നെ ഇതിൻ്റെ മേലേക്ക് ഒരു ക്രീമി ആയിട്ടുള്ള ഒരു ക്രീമി മയണൈസും കൂടി ഉണ്ടാക്കിയിട്ട് നമ്മൾ തേച്ച് കൊടുക്കും. ഇനിയിപ്പോൾ ഇത് നല്ലോണം മാരിനേറ്റ് ചെയ്തിട്ട് ഒരു അരമണിക്കൂറെങ്കിലും, നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും വെക്കണം. സമയമുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മണിക്കൂർ വെക്കാം കേട്ടോ. ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതിയേ. ഈ പല റെസിപ്പീസും വൈറലാകുന്നില്ലേ, ചിലത് നമുക്ക് വെറുതെ എല്ലാവരും കൂടി ഹൈപ്പ് അങ്ങനെ ഉണ്ടാക്കും. പക്ഷെ ചില റെസിപ്പീസ് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ അത് മനസ്സിലാവാം, ആ ഇത് വൈറലാവാൻ കാരണമുണ്ട്, ടേസ്റ്റ് ഉള്ളതുകൊണ്ടാണ് ഇത് ഇത്രയും വൈറലാവാൻ കാരണമെന്ന്. ഇതെങ്ങനെ ദുബായിൽ നിന്നാണിത് വൈറലായത്. പിന്നെ എല്ലാവരും ഞാൻ കുറേ വീഡിയോസ് ചെയ്തിട്ട് കണ്ടിണ്, അങ്ങനെ റെഫറൻസ് എടുത്തിട്ട് തന്നെയാണ് ഞാനും വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അല്ലാണ്ട് വൈറൽ റെസിപ്പീൻ്റെ അത് നമുക്ക് കഴിച്ചു നോക്കാണ്ട് നമുക്ക് അതിൻ്റെ റെസിപ്പിയൊന്നും എന്താ പറയുക പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞാനിതാ അരമണിക്കൂർ മാത്രമേ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളൂ കേട്ടോ. മസാലയെല്ലാം നല്ലോണം പിടിച്ചിട്ടുണ്ടാവും. നമ്മൾ തൈരും ലെമണും എല്ലാം സ്ക്വീസ് ചെയ്തില്ലേ, അതുകൊണ്ട് മസാല പിടിച്ചിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ഇത് ഞാൻ ബട്ടറിലാണ് ഫ്രൈ ചെയ്തെടുക്കാൻ പോകുന്നത്. ബട്ടറിൽ ഫ്രൈ ചെയ്യുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കുമേ. ബട്ടർ പെട്ടെന്ന് കരിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം കുറച്ച് സൺഫ്ലവറും കൂടി ഒഴിച്ചിന്. അങ്ങനെ ആകുമ്പോൾ ബട്ടർ വേഗം അങ്ങ് കരിഞ്ഞു പോകില്ല.
ഇനിയിപ്പോൾ ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് ബട്ടർ ഇടുക. എന്നിട്ട് ചൂടാക്കി കഴിഞ്ഞാൽ ഈ ചിക്കനും കൂടി ഇട്ടിട്ട് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കുക. പെട്ടെന്ന് തീ കൂട്ടി വെച്ചാൽ കരിഞ്ഞു പോവും, ഉള്ളൊന്നും വേവാണ്ട് പോവും. അതുകൊണ്ട് നല്ലോണം തീ കുറച്ച് വെച്ചിട്ട്, ഇതിപ്പോൾ ഒരു കിലോ ഉള്ള ചിക്കനാണ്, ഒരു കിലോ വെയിറ്റുള്ള ചിക്കനാണ്, അധികം ഭയങ്കര ഹാർഡല്ലാത്തതാണ്. അതുകൊണ്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റിൽ കുക്കാവും. പക്ഷേങ്കിൽ നല്ലോണം ഹാർഡായ ചിക്കൻ അല്ലെങ്കിൽ വലിയ സൈസുള്ള ചിക്കനിലാണെങ്കിൽ അതിനനുസരിച്ചിട്ട് നല്ലോണം വേവുന്നവരെ നിങ്ങൾ ചെറിയ തീയിൽ വെച്ചിട്ട് വേവിക്കുക. എൻ്റെ കമൻറ്റ് ബോക്സിലും ഇൻസ്റ്റഗ്രാമിൽ ഡി എമ്മിലും എല്ലാം കുറേ പേര് പറഞ്ഞിട്ടുണ്ടേനു ഇഫ ചിക്കൻ ഒന്ന് വീഡിയോ കാണിക്കുമെന്ന്. കാരണം എൻ്റെ കുക്കിംഗ് വീഡിയോ കാണുന്നത് അധികവും ബിഗിനേഴ്സാണ്. അപ്പോൾ ചിലപ്പോൾ അവർക്ക് ഷോർട്ട് വീഡിയോ കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടാവില്ല. അല്ലെങ്കിൽ എന്നോട് ഇങ്ങനെയും പറയലുണ്ട്, നിങ്ങളെ വീഡിയോ കാണുമ്പോൾ വിശ്വാസമാണ്, ട്രൈ ചെയ്ത് നോക്കാൻ നല്ല കോൺഫിഡൻസ് ആണെന്നെല്ലാം പറയലുണ്ട്. അങ്ങനെ പറഞ്ഞിട്ട് ഈ ഈ റെസിപ്പി ട്രൈ ചെയ്യാൻ പറഞ്ഞവർക്കെല്ലാം thank you so much. ഞാനിത് ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നതാണ്. ഞാൻ വിചാരിച്ചുണ്ടാക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്, സക്സസ് ആണെങ്കിൽ മാത്രമേ നിങ്ങളുമായിട്ട് ഷെയർ ആക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ചിക്കനായിരുന്നു കുക്കാവുന്ന സമയത്ത് നമുക്കൊരു ചീസി ക്രീമി മയണൈസ് ഉണ്ടാക്കാം കേട്ടോ. രണ്ട് മുട്ടൻ്റെ വെള്ളം എടുത്തിന്, മുട്ടൻ്റെ മഞ്ഞ എടുക്കരുത്. പിന്നെ ടേസ്റ്റിന് ആവശ്യത്തിനുള്ള വെളുത്തുള്ളി, നല്ല വെളുത്തുള്ളിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ഒരല്ലി കൂടുതൽ വേണമെങ്കിൽ ഇടാം. ഞാനിപ്പോൾ രണ്ടല്ലി ഇട്ടാണ്. പിന്നെ ഇതാ ഈ സ്ലൈസ്ഡ് ചീസില്ലേ, അത് രണ്ടെണ്ണം വേണം. ഈ സമയത്ത് എന്തായാലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും മോസറല്ല ചീസ് യൂസ് ആക്കാവോന്ന്. പക്ഷേങ്കിലേക്ക് മോസറല്ല ചീസ് യൂസ് ആക്കണ്ട കേട്ടോ. കാര്യം ഈ സ്ലൈസ്ഡ് ചീസിനാണ് കുറച്ചുകൂടി ക്രീമി ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ രണ്ട് ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ കോൺ ഓയിൽ, അങ്ങനെ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ എടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ടേസ്റ്റ് നോക്കിയിട്ട് കുറച്ച് ഉപ്പ് മാത്രം ഇട്ടാൽ മതി. പിന്നെ വേണ്ട ഫ്രഷ് ക്രീമാണ് കേട്ടോ. അമൂലിൻ്റെ എല്ലാം ഫ്രഷ് ക്രീം ഉണ്ടാവില്ലേ, അതെടുക്കുക. ഇപ്പോൾ കുക്കിംഗ് ക്രീം ആയാലും മതി. ഞാനിപ്പോൾ അൽമറൈൻ്റെ കുക്കിംഗ് ക്രീമാണ് എടുത്തത്. ഫ്രഷ് ക്രീം ഇടാ ഗൾഫ് കൺട്രീസിലുള്ള അവർക്ക് ഫ്രഷ് ക്രീം കിട്ടുന്നില്ലെങ്കിൽ ഈ കുക്കിംഗ് ക്രീം എടുത്താൽ മതി. നാട്ടിലുള്ളവർ അമൂലിൻ്റെ പോലത്തെ ബ്രാൻഡിൻ്റെ ഫ്രഷ് ക്രീം എടുത്താൽ മതി കേട്ടോ. അതൊരു കാൽ കപ്പ് എടുത്തിന്. എന്നിട്ട് ഇതെല്ലാം കൂടി ബ്ലെൻഡ് ആക്കുക. ഇതിൽ ഉപ്പിൻ്റെ ടേസ്റ്റ് ഉണ്ടോയെന്നൊന്ന് നോക്കിയാൽ മതി. വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ഇതിലിട്ട് കൊടുക്കുക കേട്ടോ, വേണമെങ്കിൽ മാത്രം. അല്ലെങ്കിൽ കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇടുക, കുറച്ചുകൂടി സ്പൈസി വേണമെന്നുണ്ടെങ്കിൽ. അതിൽ നമ്മളിഷ്ടം പോലെ ചെയ്യാം. അപ്പോഴേക്ക് ഇതാ ചിക്കൻ നല്ലോണം കുക്കായി വന്നിട്ട് ഞാനൊരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുത്തതാണ്. പിന്നെ ഈ ചിക്കൻ പെട്ടെന്ന് വെന്ത് വരും വെന്ത് വരും അതുകൊണ്ട് അത്രയും ടൈം മതി. ഇനിയിപ്പോൾ ഇതാ തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് കുറഞ്ഞ തീയിൽ തന്നെയുള്ള ഇനി ഈ ക്രീമില്ലേ ഈ ചിക്കൻ്റെ മേലേക്ക് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ചിക്കൻ മൊത്തത്തിൽ കുക്കായി കഴിഞ്ഞാൽ മാത്രമേ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവൂ. പിന്നെ ഈ ക്രീം കുക്ക് ഈ ലെഗിൻ്റെ മേലേക്ക് ആക്കിക്കഴിഞ്ഞാൽ പിന്നെ തിരിച്ചും മറിച്ചൊന്നും ഇടാൻ പറ്റില്ല. അതുകൊണ്ട് ലാസ്റ്റ് മാത്രം ഒരു ഒരു മിനിറ്റ് ക്രീം സ്പ്രെഡ് ചെയ്തിട്ട് ഒരു മിനിറ്റ് മാത്രമേ നമുക്ക് വെക്കാൻ പറ്റൂ കേട്ടോ. ഇത്രയേ ഉള്ളൂ, നമ്മൾ വൈറൽ ഇഫ ചിക്കൻ റെഡിയായി.
ഈ ക്രീം നമ്മൾ ഇഷ്ടം പോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഒന്നെങ്കിൽ പ്ലേറ്റിൽ സെർവ് ചെയ്ത് കഴിഞ്ഞിട്ട് സ്പ്രെഡ് ചെയ്താലും മതി. ഞാനൊരു രസത്തിന് വേണ്ടിയിട്ട് ഒരു ഗ്രീൻ കളറും കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെറിയൊരു പീസ് മല്ലിയിലയും കൂടി വെച്ച് കൊടുത്തിന്. ഇനിയിപ്പോൾ നമുക്ക് ഒരു അര മിനിറ്റ് അല്ലെങ്കിൽ ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് ഓപ്പൺ ആക്കാം. പിന്നെ IFFA chicken നല്ല ചൂടോടെ തന്നെ വേണം കേട്ടോ സെർവ് ചെയ്യാൻ. മസാലയെല്ലാം റെഡിയാക്കി വെച്ച് നമ്മൾ സെർവ് ചെയ്യാൻ പോകുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ കുക്ക് ചെയ്ത് അപ്പം തന്നെ സെർവ് ചെയ്താൽ മതി. പിന്നെ ഇത് റൊട്ടി ഐറ്റംസിൻ്റെ കൂടെയെല്ലാം നല്ല മാച്ചായിരിക്കും. ചപ്പാത്തി, നാന്, പൊറോട്ട, അങ്ങനെ തന്തൂരി റൊട്ടി, അങ്ങനത്തെ ഐറ്റംസിൻ്റെ ഒക്കെ എല്ലാം നല്ല മാച്ചായിരിക്കും കേട്ടോ. ഇന്ന് ഞാനില്ലേ ഇത് ഭയങ്കര ടേസ്റ്റാണ്, നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇന്ന് ഞാൻ ഞാൻ മുന്നേ ചെയ്തൊരു റെസിപ്പി, ഒരു നാൻ്റെ റെസിപ്പിയാണ് നിങ്ങളായിട്ട് ഷെയർ ആക്കുന്നത്. അപ്പോൾ ഇത് കാണാത്തവരുണ്ടെങ്കിലോ അല്ലെങ്കിൽ റെസിപ്പി വിട്ടുപോയവരോ ഉണ്ടെങ്കിൽ കണ്ടിട്ട് ഇതിൻ്റെ ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ.
ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു കപ്പ് പാല് ഞാൻ ലൈറ്റായിട്ടൊന്ന് ചൂടാക്കിയെടുത്തേനെ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കപ്പ് പാലല്ലെങ്കിൽ കുറച്ച് വെള്ളം കൂടി മിക്സ് ചെയ്തിട്ടെടുത്താലും പ്രശ്നമൊന്നുമില്ല. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര, പിന്നെ വേണ്ടത് അമ്പത് ഗ്രാം ബട്ടറാണ്. ബട്ടർ കുറച്ച് കുറഞ്ഞു പോയാലൊന്നും കുഴപ്പമില്ല, എന്നാലും ഈ ഒരളവിൽ ഉണ്ടാക്കുമ്പോൾ അമ്പത് ഗ്രാമെങ്കിലും ബട്ടർ എടുക്കണം. അതാണ് ഇതിന് കൂടുതലൊരു ടേസ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു ബട്ടർ നാനില്ലേ, നിങ്ങൾ ഒരു പ്രാവശ്യം കഴിച്ചാൽ പിന്നെയും പിന്നെയും ഉണ്ടാക്കി കഴിച്ചുകൊണ്ട് നിൽക്കും, അത്രയ്ക്കും ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ബട്ടർ ആ ലൈറ്റായിട്ടുള്ള ചൂടുള്ള പാലല്ലേ, അപ്പോൾ ആ ചൂടിൽ കിടന്നിട്ട് ഒന്നങ്ങ് മെൽറ്റായിക്കോളും. പക്ഷേങ്കിൽ പാലിൻ്റെ ചൂട് പോകുന്നതിന് മുന്നേ നമുക്ക് മാവ് കുഴച്ചെടുക്കണം. ബട്ടർ മെൽറ്റാവാൻ വേണ്ടി വെയിറ്റ് ചെയ്താൽ പാലിൻ്റെ ചൂട് പോയി പോട്ടാ. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ഒന്നര ടീസ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഞാൻ എടുക്കുന്നത്. ഡ്രൈഡ് ഈസ്റ്റായാലും മറ്റേ കുരു കുരു പോലത്തെ ഈസ്റ്റായാലും കുഴപ്പമില്ല, ഒന്നര ടീസ്പൂൺ തന്നെ എടുത്താൽ മതി. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. പിന്നെ വേണ്ടത് ബേക്കിംഗ് പൗഡറാണ്. ഇത് നിർബന്ധമില്ല, നമ്മൾ കേക്കെല്ലാം ഉണ്ടാക്കുമ്പോൾ യൂസ് ചെയ്യുന്ന ബേക്കിംഗ് പൗഡർ. ഇത് എക്സ്ട്രാ സോഫ്റ്റിന് വേണ്ടിയിട്ടിടുന്നതാണ്. ഇതില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം, ഒരു പ്രശ്നമില്ല കേട്ടോ. അര ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ ഉണ്ടെങ്കിൽ ഇടാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മളിട്ട പഞ്ചസാരയും ഉപ്പും ഈസ്റ്റും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അലി അലിയിച്ചെടുത്താൽ മതി. ഒരു മുപ്പത് സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. എന്നിട്ട് ഇതിലേക്ക് മൂന്ന് കപ്പ് മൈദ ഇടുക. ഒരു കപ്പ് പാലല്ലേ ഞാൻ എടുത്തത്, ആ ഒരു കപ്പ് പാലിലേക്ക് മൂന്ന് കപ്പ് മൈദ കറക്റ്റ് അളവായിരിക്കും കേട്ടോ. വേണമെങ്കിൽ കുറച്ച് കൂടിയോ കുറഞ്ഞോ ഇരിക്കും, ചില മൈദൻ്റെ വ്യത്യാസമെല്ലാം പോലെ ഉണ്ടാവും. പക്ഷേങ്കിൽ ഈ ഒരു അളവ് കറക്റ്റായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഈ ബൗളിൽ വെച്ചിട്ട് മൊത്തം ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നല്ലോണം ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റെങ്കിലും നല്ല സോഫ്റ്റാകുന്ന വരെ കുഴച്ചെടുക്കുക. അങ്ങനെ സോഫ്റ്റാക്കിയിട്ട് മാവ് കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതിന് പൊങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ഇത് പൊങ്ങാൻ വേണ്ടി വെക്കുന്നതിന് മുന്നേ തന്നെ കുറച്ച് ഒന്ന് ഓയിൽ, സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ പാം ഓയിലോ ഏതെങ്കിലും ഓയിൽ ഒന്നിൻ്റെ പുറമേ മൊത്തത്തിലൊന്ന് കവർ ചെയ്തിട്ട് വേണം അടച്ചു വെക്കാൻ. സോഫ്റ്റ് ആവാനും ഡ്രൈ ആവാണ്ടിരിക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ.
ഇനി ഇത് എയർ കടക്കാത്ത രീതിയിൽ നന്നായിട്ട് കവർ ചെയ്ത് വെക്കുക. ഒന്നെങ്കിൽ ഒരു തുണി നനച്ചിട്ട് കവർ ചെയ്യുക, അല്ലെങ്കിൽ ഇതുപോലെ ക്ലിംഗ് റാപ്പ് ചെയ്തിട്ട് വെക്കുക. ഒരു മണിക്കൂർ ടു രണ്ട് മണിക്കൂർ കൊണ്ട് തന്നെ നല്ലോണം പൊങ്ങി വരും. അപ്പോൾ ഇത് പൊങ്ങി വരുന്ന ഇടയിൽ നമുക്ക് വേണമെങ്കിൽ കറിയെല്ലാം റെഡിയാക്കാം. ഞാൻ അങ്ങനെ ചെയ്തിന്, പക്ഷേ കറിൻ്റെ റെസിപ്പി കുറച്ച് കഴിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ. എനിക്ക് കൺഫ്യൂഷൻ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് മൊത്തത്തിൽ ഒരുമിച്ചിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഇതാ ഇത് ഞാൻ ഒന്നര മണിക്കൂർ വെച്ചിന്. അപ്പോഴത്തേക്ക് നല്ല ഡബിൾ സൈസിനേക്കാളും കൂടുതൽ സൈസായിട്ട് വന്നിന്. ഇനി അതിൻ്റെ എയർ ബബിളെല്ലാം ഒന്ന് കളഞ്ഞിട്ട് ഇതേപോലെ ഓരോരോ ബോൾസ് ആക്കിയിട്ട് എടുക്കുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളൊരു ബോളാക്കി എടുക്കുമ്പോൾ ബാക്കിയുള്ള മാവ് അടച്ച് വെക്കാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഡ്രൈ ആയി പോവും. ഇതുപോലത്തെ എന്തായിട്ട് ഉണ്ടാക്കുമ്പം മാവ് നമ്മൾ അടച്ച് വെക്കണം, അല്ലെങ്കിൽ ഡ്രൈ ആയിട്ട് മാവിൻ്റെ പുറമെ വിള്ളലെല്ലാം വന്നു പോകും. അതുകൊണ്ട് ഇതുപോലെ ആ റാപ്പ് വെച്ചിട്ടുണ്ടെങ്കിൽ അടച്ച് വെച്ച് കൊടുത്താൽ മതി. ഇനി ഇത് പരത്തണം. ഞാനിപ്പോൾ കുറച്ച് വലിയ ബോൾസാക്കി എടുത്തിട്ട് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ചെറിയ ബോൾ എടുത്തിട്ട് നീളത്തിൽ പരത്തിയെടുക്കുക. നാനിൻ്റെ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, ആ ഒരു ഷേപ്പിൽ പരത്തിയെടുക്കുക. പക്ഷേ റൗണ്ടിൽ പരത്തിയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒരു ലുക്കിന് വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതേപോലെ കുറച്ച് വലിയ സൈസിൽ ബോൾ എടുത്തിട്ട് പരത്തി മുറിച്ചെടുക്കുക. ഇത് കണ്ട നല്ല നൈസായിട്ടല്ല, കുറച്ച് കട്ടിയിൽ തന്നെ വേണം കേട്ടോ. എന്നാൽ നമ്മൾ കുബൂസിൻ്റെ അത്രയും കട്ടി വേണമെന്നില്ല, ചപ്പാത്തിനേക്കാളും കട്ടി വേണം. അപ്പോൾ ആ ഒരു രീതിയിൽ പരത്തിയിട്ട് ഇതേപോലെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കുക. ഇനിയിപ്പോൾ ഇതേപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം പരത്തി കുറേ സമയം വെക്കുകയൊന്നും വേണ്ട, അപ്പോഴേ നമുക്ക് ചുട്ടെടുക്കാം. ഒരു പാന് നല്ലോണം ചൂടായി കഴിഞ്ഞാൽ അത് മീഡിയം ഫ്ലെയിമിൽ വെക്കുക. തീ നന്നായി കുറച്ച് വിടണ്ട, എന്നാൽ നല്ല ഹൈ ഫ്ലെയിമിലും വെക്കണ്ട, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചുട്ടെടുക്കുക. ആദ്യം ഒരു സൈഡ് ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ബബിൾസ് വരുന്ന ടൈമിൽ മറിച്ചിട്ട് കൊടുക്കുക. ഇനി ഇത് മറിച്ചിട്ട് കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്ത് ഇതേപോലെ ഒരു പീസ് ബട്ടർ എടുത്തിട്ട് കുറച്ചൊന്ന് അപ്ലൈ ആക്കി കൊടുക്കുക. ഇത് നിർബന്ധമില്ല, ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അല്ലെങ്കിൽ ലാസ്റ്റ് മാത്രമാക്കിയാൽ മതി. ഇങ്ങനെ ആക്കുന്നില്ലെങ്കിൽ എപ്പോൾ ആക്കണ്ടേന്ന് ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനെ ചെയ്താൽ ഒന്നുകൂടി ടേസ്റ്റ് കൂടുതലുണ്ടാവും. പക്ഷേ കൂടുതൽ ബട്ടറൊന്നും വേണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ ഇതാ ഞാൻ അപ്പുറത്തെ സൈഡിലും കുറച്ചൊന്ന് ഒന്ന് ബട്ടർ അപ്ലൈ ആക്കി കൊടുക്കുന്നുണ്ട്. ഇത് മീഡിയം ഫ്ലെയിമിലിട്ടാൽ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം തിരിച്ചിടുമ്പോൾ തന്നെ കളറെല്ലാം ഒന്ന് ചേഞ്ചായി ഇത് കുക്കായി വന്നോളൂ കേട്ടോ. കുറച്ചും കൂടി ഒന്ന് സൈസെല്ലാം വലുതാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതേപോലെ തന്നെ ബാക്കിയുള്ളത് മൊത്തത്തിൽ ചുട്ടെടുക്കുക. ഇത് ചൂടോടെ സെർവ് ചെയ്യുന്ന ഏറ്റവും നല്ല, നമ്മൾ കഴിക്കാൻ പോകുന്നതിൻ്റെ തൊട്ട് മുന്നേ ചുട്ടെടുത്താൽ മതി. മാവെല്ലാം റെഡിയാക്കി വെച്ചിട്ട്. ഇത് ബട്ടർ ഇടയ്ക്കൊന്നും ആക്കുന്നില്ലെങ്കിൽ ഇതേപോലെ ലാസ്റ്റ് സെർവ് ചുട്ടെടുത്ത് കഴിഞ്ഞാൽ സെർവ് ചെയ്യാൻ പോകുന്നതിന് മുന്നേ കുറച്ച് ബട്ടറാക്കി അതിൻ്റെ മേലെ ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് മല്ലിയിലയും കൂടി അരിഞ്ഞിട്ട് കൊടുത്താൽ മതി.
അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ബട്ടർ നാൻ ഉണ്ടാക്കുക. ഈ വീഡിയോ കുറേ ആൾ കണ്ടിട്ടുണ്ടാവും, കാണാത്തവരുണ്ടെങ്കിൽ ഈഫ ചിക്കൻ്റെ കൂടെ ബട്ടർ നാനും കൂടി ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ അന്നത്തെ വീഡിയോയിൽ ഇതിൻ്റെ കൂടെ ഒരു ധാബ സ്റ്റൈൽ ചിക്കൻ കറി ഞാൻ ഉണ്ടാക്കിന്. അപ്പോൾ ഈ ചിക്കൻ കറീൻ്റെ റെസിപ്പിയും ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. പിന്നെ ഞാൻ തിൻ ഇത് ബട്ടർ നാനാണ്, ഞാൻ തിൻ നാൻ്റെ റെസിപ്പിയും വേറെ ചെയ്തിട്ടുണ്ടായിന്. ആ വീഡിയോവും ഞാൻ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. നിങ്ങൾക്ക് ബട്ടർ നാനോ അല്ലെങ്കിൽ തിൻ നാനോ ഈഫ ചിക്കൻ്റെ കൂടെ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇൻഷാല്ലാ, ബൈ ബൈ.